കയറി കയറി. അപ്പോൾ എന്നാ ചേട്ടാ, സന്തോഷമില്ലേ? കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഞായറാഴ്ച വരിക, പിന്നെ 16-ാം തീയതി വന്നിട്ട് സാധനം വാങ്ങിയിട്ട് പോവാം. ഞാൻ ഇട്ടോ, നിങ്ങൾ എൻ്റെ ഗസ്റ്റ് അല്ലേ, ഞാൻ ഇട്ടോ. ബ്രോ അങ്ങെടുത്തോ. ചിക്കൻ കഴിക്കൂലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. மழை தானே, அப்போ அதனால உடம்பு நல்லா பத்திரமா பார்த்துக்கோ.
ஆமாம் சாமி. பார்த்துக்கிறேன்.
சரி, அப்புறம் பார்க்கலாம் எங்கேயாவது. சாப்பிட்டு வயிறு ஃபுல்லாக சாப்பிட்டு போ. ஓகே, சரி.
പൈസ ഒന്നുമില്ല.
எது?
പൈസ.
എന്ത് പൈസ?
ചായക്ക്.
അത് ഞാൻ കൊടുത്തോളൂ. ആ, നിങ്ങൾ ബേജാറാണ് അതിനെ പറ്റിയിട്ട് കേട്ടാ. നമ്മളെ ഇടയിൽ ഒരുപാട് സാധാരണക്കാരുണ്ട്, മന്തി പോലും കഴിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ കൂട്ടിയിട്ട് നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ഏകദേശം സമയം 1:45 ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോന്നറിയില്ല, ഏതായാലും നമുക്ക് തപ്പി പിടിക്കാം. വാ, എന്തൊക്കെയാ, സുഖല്ലേ? പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? കഴിച്ചു, കഴിച്ചല്ലോ. ഏട്ടാ, ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. നിങ്ങൾക്ക് ബിരിയാണിയാണ് ഇഷ്ടം, മന്തിയാണ് ഇഷ്ടം?
ബിരിയാണി.
മന്തി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
കഴിച്ചിട്ടില്ല. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചു.
നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂർ കേട്ടോ. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ ഭക്ഷണം കഴിക്കാത്ത ആരുണ്ടോ നോക്കാം. അങ്ങനെ സോറി, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓറയും കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാം. ഏട്ടാ, എന്തൊക്കെയാ, സുഖല്ലേ? കുറച്ച് മുമ്പോട്ടായിക്കോട്ടെ, മുമ്പോട്ടാക്കണോ? ആ, ഇവിടെ എല്ലാവരും തിരക്കാണ്, കാരണം ബസ് പോകുന്ന പേടിച്ചിട്ട് എല്ലാവരും ബസ്സിൽ ഓടി കയറുന്നു. അപ്പൊ നോക്കട്ടെ, ഇനി ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ. നമുക്ക് ഇതിന്റെ അകത്തൂടെ പോവാം, ഇവിടെ ആൾക്കാരുണ്ടോ നോക്കാം. വാ, നല്ല മീനിന്റെ മണമെല്ലാം വരുന്നുണ്ടല്ലോ. ഇവിടെ ഒരാള് നാരങ്ങയും മാങ്ങയൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് മൂപ്പരോട് ചോദിച്ചു നോക്കാം. നമസ്കാരം, എന്തൊക്കെയാ, സുഖം തന്നെയാ? എന്താ വില മാങ്ങല്ലോ?
മാങ്ങ 60.
60. ഇത് നാരങ്ങ?
നാരങ്ങ 80.
അതെ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഇതിലേക്ക് പോവുകയാണ്.
എവിടെ, വീട്ടിലേക്ക് പോന്നാ?
ഓ, വീട്ടിൽ പോകും.
വീട്ടിൽ പോയി കഴിക്കും. നിങ്ങൾ മന്തി കഴിച്ചിട്ടാ?
ഇല്ല.
കഴിക്കാൻ താല്പര്യമില്ല?
ഇല്ല, അങ്ങനെ ഒരു സംഭവം വയസ്സായിട്ട്.
ഇറച്ചി കഴിക്കലുണ്ടാ? ഇറച്ചി കഴിക്കലുണ്ടാ?
ഇല്ല.
അതെ, നമുക്കൊരു മന്തി കഴിച്ചാലോ?
ഏ.
നമ്മൾ കുറേ ആൾക്കാരോട് ചോദിച്ചു, പക്ഷെ സമയം ഇതാ 2 മണിയാവുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ആൾക്കാരെല്ലാം കഴിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ഈ കൊടയും ചെരുപ്പൊക്കെ നന്നാക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. നമുക്ക് ഓരോട് ചോദിച്ചു നോക്കാം. ഓരോ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഓരോ കൂട്ടിയിട്ട് പോവാം. ഏട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട്?
നല്ല സുഖം തന്നെ.
സുഖമല്ലേ? പണിയെല്ലാം എങ്ങനെ പോകുന്നത്?
പണിങ്ങനെയുണ്ട്, നീറ്റിൽ പോകുന്നു.
മഴയായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ ഇരുന്നിട്ട്, ഉള്ളിൽ ഇരുന്ന് ചെയ്യില്ലേ? നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
കഴിച്ചില്ല.
ആ.
ബിരിയാണി കഴിക്കില്ലേ?
ആ, ഉണ്ട്.
മന്തി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
മന്തി എന്ന് പറഞ്ഞ സാധനം അറിയോ?
ഇല്ല, എന്താ ഇത്?
അറബിക് റൈസ്, അതായത് ബിരിയാണി പോലെ തന്നെ ചിക്കനൊക്കെ വെച്ചിട്ടുള്ള ഒരു സാധനമാണ് മന്തി. മന്തി കഴിച്ചിട്ടാ? കഴിച്ചിട്ടാ? മന്തി കഴിച്ചില്ല, മന്തി കഴിച്ചില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ ആരെല്ലാം നിങ്ങളൊന്നിച്ച് എന്തല്ല, സുഖമല്ലേ?
ഇതാ.
നിങ്ങളെ പേരെന്താ?
ഷാജി. ഷാജി.
നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
കഴിച്ചില്ല. നിങ്ങൾ ബിരിയാണി കഴിച്ചിനാ?
ഇല്ല.
ബിരിയാണി കഴിച്ചില്ല?
കഴിച്ചില്ല.
ജീവിതത്തിൽ ബിരിയാണി കഴിച്ചു. മന്തി കഴിച്ചിനാ?
എന്ത് കഴിച്ചില്ല.
മന്തി കഴിച്ചില്ല. നമുക്ക് കഴിച്ചാലോ ഒരുമിച്ച് പോയിട്ട്? ഓക്കെയാ? റെഡിയാ? നിങ്ങൾ റെഡിയാ? ഏട്ടാ, ആ ഇടണ്ടാ. എന്റെ പേരെന്താ?
നാരായണ.
നാരായണൻ. ഭക്ഷണം കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല, ഇല്ല.
ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾ സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ നിങ്ങളെ വീടല്ലോ?
വീട് കൊക്കോട്ട്, എൻ്റെ വീട് കൊക്കോട്ട്.
ആ, നിങ്ങളെ വീട് എവിടെയാ?
എൻ്റെ വീട് കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്. നിങ്ങളെ?
ആ, എന്താ പറയാ?
എൻ്റെ നീലേശ്വരം കാവ്യമതല്ലേ, അവിടെ പെട്ടുന്നത്.
ആ ആ, ഓരോ വീടിൻ്റെ അടുത്തല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, നല്ലൊരു മന്തി കഴിക്കാം. മന്തി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? കഴിച്ചില്ല മന്തി?
ഇല്ല ഇല്ല.
മന്തി കഴിച്ചില്ല? ബിരിയാണി കഴിച്ചില്ല?
ആ,
ബിരിയാണിയിൽ എന്ത് ബിരിയാണി ഇഷ്ടം? കോഴി ബിരിയാണി ഇഷ്ടം? മീൻ?
ഓ, എല്ലാ ബിരിയാണിയും.
<laughs> അപ്പൊ ഇറച്ചിയൊക്കെ കഴിക്കുന്നതാണ്.
ആ.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ഒരു മന്തി കഴിക്കാം. മന്തി കഴിച്ചിട്ടില്ലല്ലോ? മന്തി എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ?
ഉം.
അതൊരു അറബിക് ഫുഡാണ്.
ആ.
അറബികൾ ഗൾഫിൽ കഴിക്കുന്ന ഫുഡാണ്. അത് നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നത്. എൻ്റെ വക ഇന്ന് ചെലവ്.
ഉം.
റെഡിയല്ലേ?
ഉം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട.
പൈസ
നിങ്ങൾ എൻ്റെ ഒരുമിച്ച് വന്നാൽ മതി. നിങ്ങൾ മന്തി കഴിച്ചിട്ടില്ലല്ലോ? നിങ്ങൾ എൻ്റെ ഒരുമിച്ച് വരിക, എന്നിട്ട് മന്തി കഴിക്കുക. നല്ല അടിപൊളി ചിക്കൻ മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ട്. ബിരിയാണി ഉണ്ട് കേട്ടോ, സൂപ്പർ ബിരിയാണി ഉണ്ട്.
അല്ലേ?
നമുക്ക് പോവാം. അപ്പൊ ഇത് സാധനം എടുത്ത് നോക്കണം നമുക്ക്.
വേണ്ട വേണ്ട.
ഏട്ടാ എടുത്ത് നോക്കണ്ട സാധനം.
പയ്യനുണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ വരുന്നില്ല?
ഇല്ല, പാർശ്വ കൊടുത്താൽ മതി.
നിങ്ങൾ പണിയുണ്ട്. നിങ്ങളും കൂടി വന്ന് നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിച്ചൂടെ?
പനി അല്ല, കഴിക്കുന്നില്ല. കുറെ കുട കൊടുക്കാനുണ്ട്.
അതെയാ? ഒരു 10 മിനിറ്റ്.
ഭാര്യ കൊണ്ടുപോയി പോയി. ഇല്ല, ഇത് കാണുന്നില്ല, ആള് നിൽക്കുന്നു.
അതെയാ? ആൾക്കാർ എന്നൊരു കാര്യം ചെയ്യാം, നമ്മൾ പാർസൽ കൊണ്ടുപോകാം.
ആ, ആയിക്കോട്ടെ.
നമുക്ക് ഏട്ടൻ്റെ പേരെന്തിനു?
രാജു.
രാജു. എന്നാ നമുക്ക് പോയിട്ട് വാ വാ വാ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, രാജു എന്ന് പറഞ്ഞ ഏട്ടന് പിന്നെ വരാൻ പറ്റില്ല, കാരണം കുറേ പണിയുണ്ട്. ചെരുപ്പ് ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആൾക്കാർ വെയിറ്റിങ്ങിലുമാണ്. അപ്പൊ നമുക്ക് ഓർക്ക് എന്ത് ചെയ്യാം, ആളുടെ പാർസൽ വാങ്ങിയിട്ട് ഇവിടെ എത്തിച്ചു കൊടുക്കാം അല്ലേ? Auto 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 auto. ആ ബ്രോ സുഖല്ലേ?
മക്കളെന്താ?
ഇല്ല, മക്കൾ വന്നിട്ടില്ല, മക്കൾ സ്കൂളല്ലേ.
ഇല്ലേ?
ആ ആ കണ്ടില്ലേ?
ഞാൻ ഫേസ്ബുക്ക് കണ്ടി. ആ,
അപ്പൊ നമുക്കൊരു ഓട്ടോ പിടിച്ചിട്ട് പോവാം. ഇവിടെ ഇപ്പൊ ഓട്ടോ ലൈക്ക് അടിക്കലുണ്ടാ?
അടക്കിലേക്ക് അടിക്കുന്നുണ്ട്.
നമ്മളെ വീഡിയോ കാണുന്നതാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ലൈക്കൊക്കെ അടിക്കലുണ്ട്.
ഫോൺ പഠിച്ചു.
കൊടുക്കാനുണ്ട് കൊട.
അല്ല കുഴപ്പമില്ല, നിങ്ങൾക്ക് നമ്മൾ പാർസൽ വാങ്ങിയിട്ട് വരാം.
ഓനെ കൊടുത്താൽ മതി.
ഓരോ കഴിയുമ്പോൾ കൊടുക്കാം കേട്ടോ. ഇവിടെ അതിലാളുണ്ട്.
എന്റെ മക്കൾ കൊടുക്കാം.
10 മിനിറ്റ് അവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോവാ.
അത് നല്ല മക്കൾക്ക് കൊടുക്കാം. വേണ്ട, മക്കൾക്ക് കൊടുക്കാം. ഞാൻ ചോറ്.
മക്കൾക്ക് കൊടുക്കാം, നിങ്ങൾ എന്നെ ഒന്നിച്ച് വാ. ഓട്ടോ പോവാ, നമുക്ക് ഇവിടെ വരെ ഒന്ന് പോകണം. ഓ നമ്മളെ ദം എക്സ്പ്രസ് ഇല്ലേ? അവിടെ കയറി കയറിക്കോ, കയറി കയറിക്കോ. നോക്കിയിട്ട് കയറേ, വീണോണ്ടേ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അപ്പൊ നിങ്ങൾ സാധാരണ വീട്ടിൽ പോയി കഴിക്കല ഭക്ഷണം?
ഹോട്ടലിൽ
കൊണ്ടിരുത്താ നിങ്ങളെല്ലാവരും. നമുക്ക് അവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്, ആടുന്ന് വലത്തോട്ടേക്ക് ഉള്ളിലോട്ട് കയറിക്കോ. നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് ദം എക്സ്പ്രസ്സിൽ, നമ്മുടെ പയ്യന്നൂരിൽ അടിപൊളി ബിരിയാണിയും മന്തിയൊക്കെ കിട്ടുന്ന ദം എക്സ്പ്രസ്സിലേക്കാണ്. അപ്പൊ മന്തി കഴിക്കാത്ത നമ്മുടെ 3 ചേട്ടന്മാരും കൂട്ടിയിട്ടില്ലേ? മന്തി കഴിച്ചിട്ടില്ലല്ലോ, ഇന്ന് നമ്മൾ കഴിക്കും. ആ ഇതിൻ്റെ അകത്താണ് ദം എക്സ്പ്രസ് കേട്ടോ. എന്ത് ലക്ഷല്ലേ? ആണോ? ഓക്കെ ഓക്കെ. അവിടെ വലത്തോട്ട്, ആ വലത്തോട്ടിലോട്ടോ. അതന്നെ അതന്നെ. ആ ഈ പാർട്ടി ഓർഡറുകളൊക്കെ എവിടെ തന്നെ, എവിടെ തന്നെ. ഇതാണ് കട കേട്ടാ. വാ, അതുപോട്ടെ. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? നിങ്ങൾ കഴിച്ചാ? നമുക്ക് ഒരുമിച്ച് കഴിക്കാം. നിങ്ങൾ മന്തി ഇവിടുത്തെ മന്തി കഴിച്ചാ? കഴിക്കാമാ, ഒന്ന് പാർസൽ കൊണ്ടുപോവാ.
ശരി, എന്നാ കാണാം. ഓക്കെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഉഷാറല്ലേ? ഭക്ഷണം കഴിച്ചോ നിങ്ങള്? ഭക്ഷണം കഴിച്ചാ? കഴിച്ചിനാ? നമ്മളൊന്നിച്ച് ജോയിൻ ചെയ്താ? കഴിച്ചതാ? ഇന്ന് നമ്മൾ കഴിക്കട്ടെ. ഓക്കെ, ശരി എന്നാ. നീ കഴിച്ചടാ?
ഞാൻ കഴിക്കാൻ കഞ്ഞി കുടിച്ചു.
കഞ്ഞി കുടിച്ച്. എന്നാ കഴിക്കട്ടെ. ഓക്കെ ഓക്കെ, അവിടെ അവിടെ അവിടെ. നല്ല അത്യാവശ്യം തിരക്കുണ്ട് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതിനിടയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മന്തിൻ്റെ ലോഞ്ചിങ്ങിന്. അപ്പോൾ അതിന് ശേഷം നല്ല തിരക്കാന്നാ പറഞ്ഞേ. ഇവിടെ ഇവിടെ ഇത് ഇവിടെ ഇവിടെ അങ്ങോട്ട് കയറി കേട്ടോ, അങ്ങോട്ട് കയറി. ഓക്കെ അല്ലേ? നിങ്ങൾ ഇവിടെ വന്നിനാ? ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിനാ?
ഇല്ല,
ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് മന്തി. മന്തി എന്ന് പറയുന്നത് ബാബാ നിങ്ങൾ ഇവിടെ വാ.
ഞാൻ കൊട ശരിയാക്കാൻ വന്നു. കൊട ശരിയാക്കാൻ വന്നു.
കൊട ശരിയാക്കാം. ആ, എങ്ങനെ പണിയിലുണ്ട് ഇപ്പോൾ?
ആ പണിയുണ്ട്.
ഓക്കെ അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ചെരുപ്പാ കൊടയാ? പണിയില്ലേ? നിങ്ങളെങ്ങനെ ഏട്ടാ? ഓക്കെ അല്ലേ? പണിയിലില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ? വീട്ടിലെല്ലാവരും സുഖമല്ലേ? എല്ലാവരും തേപ്പിൻ്റെ പണിക്ക് പോകുന്നുണ്ട്.
ഞാൻ തേപ്പിന് പണിയുണ്ട്.
തേപ്പിൻ്റെ പണിക്കും ചെരുപ്പിൻ്റെ പണിക്കും സകലകലാ വല്ലവനാണ് അല്ലേ? ഓക്കെ, ലൈക്കും ഷെയറും എല്ലാം അടിക്കണം.
ലൈക്ക് എടുക്കടാ.
ബെൽബട്ടൺ ചവിട്ടി പൊട്ടിച്ചേക്ക്. ഇതാ
ഞാൻ അധികം കാണുന്നുണ്ട്. ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ മക്കളുണ്ടല്ലേ, രണ്ട് മക്കളെ, ഒരു പെണ്ണും ഒരാണുണ്ട്.
ആ ആ ഒരു പെണ്ണിനാണ് ഇവിടെ എല്ലാം അറിയാട്ടാ.
ആ
നമ്മള് വീഡിയോ കാണലുണ്ട്.
ഞായറാഴ്ച തുറക്കലുണ്ട്.
ഏത് ഇത് ഞായറാഴ്ച നമുക്ക് ചോദിച്ചോക്കാം. ആ ഞായറാഴ്ച തുടങ്ങുന്നുണ്ട്.
എങ്ങനെ പേര്?
ചെക്കൻ്റെ ഒരു മമ്മു മമ്മു മമ്മു.
മമ്മു.
എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെടുന്നല്ലേ? അങ്ങനല്ലേ? വീട്ടിലാരെല്ലാം?
വീട്ടിൽ ഞാനും എൻ്റെ വൈഫും ഞാനും മക്കൾ രണ്ടാൾ.
ആ, മക്കളുണ്ടോ? രണ്ടാൾ. നിങ്ങളെ വീട്ടിലാരെല്ലാം?
എൻ്റെ വീട്ടിൽ മൂന്നാളുണ്ട് മക്കൾ.
ആ ആ, നിങ്ങളെ വീട്ടിൽ
കല്യാണം കഴിഞ്ഞില്ല.
കല്യാണം കഴിക്കണ്ടേ? ചങ്ങായിൻ്റെ ഒറ്റ അടി കൊടുക്കുക. കല്യാണം കഴിക്കണ്ടേ? ഇതെന്താ? കല്യാണം കഴിക്കണോ?
എനിക്ക് രണ്ട് ആൺപിള്ളേർ.
രണ്ടാം പിള്ളേരാ? എന്ത് ചെയ്ത് രണ്ടാളും?
മൂത്തവൻ 2 3 പഠിക്കുന്നു, രണ്ടാമത് UKG പഠിക്കുന്നു.
ആ ആ ഓക്കെ, അടിപൊളി. ഹാപ്പി അല്ലേ കാര്യങ്ങൾ?
ഹാപ്പി.
സന്തോഷമല്ലേ? സന്തോഷത്തിൽ ജീവിക്കുക. കാരണം ജീവിതത്തിൽ ഇതൊക്കെ ബാക്കിയുണ്ടാവും.
ഓള്
കുടുംബത്തിന്റെ ഒരുമിച്ച് കല്യാണം കഴിക്കണോ പോയിട്ട്?
ഇക്കാ ഓള് ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യൻ.
അതൊന്നും കുഴപ്പമില്ല.
ഞാനൊന്നും പ്രശ്നമില്ല.
ഇതൊക്കെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഇത് മനുഷ്യന്മാരുണ്ടാക്കുന്നല്ലേ? മനുഷ്യനെ മനുഷ്യനായിട്ടാണ് തീരുന്ന പ്രശ്നമുള്ളൂ. സന്തോഷമല്ലേ? ഓക്കെ അല്ലേ? അത് മാത്രം നോക്കിയാൽ മതി. അതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക.
ഹാപ്പിയാണ്.
ജീവിതത്തിൽ നമ്മൾ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന കുറച്ച് സമയങ്ങൾ സന്തോഷത്തിൽ ജീവിക്കുക അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അതൊക്കെയല്ലേ ബാക്കി ഓർമ്മയായിട്ടുണ്ടാവും, അങ്ങനല്ലേ? മിണ്ടിപ്പോറ് കല്യാണം കഴിച്ചോളം പോയിട്ട്, കല്യാണം കഴിച്ചോളം പോയിട്ട് മിണ്ടിപ്പോറ്.
ഞായറാഴ്ച ഒരു 50 ആൾക്ക് വെള്ളം, ചായ വെള്ളം,
ആ വെള്ള ചായ വേണോ? ചായ വേണ്ടേ?
ആ ചായം വെള്ളം.
എന്തിനു? എന്താ പരിപാടി? എന്താ?
എൻ്റെ മോളെ കല്യാണം ഈ ഞായറാഴ്ച.
മോളെ കല്യാണം. അപ്പൊ അതിന് നിങ്ങൾക്ക് എന്താ വേണ്ട? ചായ.
ആ ചായ ഈ ശിവൻ അമ്പലമില്ലേ, പയ്യന്നൂർ ശിവൻ്റെ അമ്പലം, അവിടെ വെച്ച്
എവിടെ കല്യാണം? ആ ആ ആ ആ ആ അപ്പൊ 50 ആക്കള് ചായ വേണോ?
ആ ചായ.
പിന്നെ കടിയും.
എന്ത് കടി വേണ്ടേ?
എന്തെങ്കിലും.
ആ, മോളെ കല്യാണം. ആ, അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് 50 ആക്കുള്ള ചായയും 50 ആക്കുള്ള കടിയും വേണം.
കടിയും. ആ ആ ആ പൈസ എത്ര നിങ്ങൾ?
ഇത്രയല്ലേ ഉള്ളൂ, നമുക്ക് റെഡിയാക്കാം.
പൈസ.
പൈസ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ മോളെ കല്യാണത്തിന് 50 ആക്കുള്ള ചായയും കടിയും ഞാൻ തരും.
10 മണി
എന്നെ മോനായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഒരു മകൻ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്തു തരും.
10 മണിക്ക് കിട്ടണം.
നിങ്ങൾക്ക് കോണ്ടാക്ട് നമ്പർ ഞാൻ തരൂ. നിങ്ങൾ എന്നോട് പറയുന്നത് നിങ്ങളെ കല്യാണത്തിന് 50 ആക്കുള്ള ചായയും കടിയും ഞാൻ കൊണ്ടുതരും. പോരെ?
പൈസക്ക് നിങ്ങൾ പേടിക്കണ്ട, പൈസ
അല്ല, ഞാൻ അവിടെ എത്തിച്ചു തരും കേട്ടോ. എല്ലാ സ്വർണ്ണപാത്രത്തിലാ.
ഏ
കൈസേ आपका नाम क्या है? मैं भूल गया पूछने. മായ, മായ മോഹിനി. ആ മോഹിനിയാ. എല്ലാവർക്കും കൊടുക്കും.
മക്കൾക്ക് ബിരിയാണി.
ആ ബിരിയാണി എല്ലാം മായിത്തരും. കുറേ നേരമായി ഞാൻ പാറ്റിന് ഞാൻ മായിത്തരും.
ലൈക്കടിക്കുന്നു.
നിങ്ങൾക്ക് പാർസലല്ലേ, പാർസൽ ബിരിയാണി ഞാൻ മായിത്തരും. നിങ്ങൾ ബേജാറാണ്. എനിക്ക് ഈ സ്വർണ്ണ പ്ലേറ്റ് വേണ്ട, എനിക്ക് ഇല മതി. നീ എടുത്തതാ. ഇത് മൊത്തം വീട്ടിൽ കൊണ്ട് കേട്ടാ. നമുക്ക് ഇലയിൽ കഴിക്കുന്ന സുഖം വേറെ ഏതെങ്കിലും കിട്ടുമോ അല്ലേ? ഇലയിൽ ബിരിയാണിയും ചോറും എല്ലാം ഇലയിൽ തന്നെ കഴിക്കണം.
സൂപ്പറാണ്. ആ, അന്ന് അന്ന് തിന്നിട്ടില്ലേ?
ഭയങ്കര ടേസ്റ്റ്.
അന്ന് തലപ്പുമ്പോൾ
ആ അതെ അതെ, തിന്നിന് തിന്നിന്.
നല്ല ബിരിയാണിയാണ്.
ആ ബിരിയാണി അടിപൊളി എടുത്തേ. നമുക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾ ബേജാറാണ്ടാ. ഇതാ, അത് കുഴപ്പമില്ല. കച്ചമ്പർ മായ സംസാരിക്കൂല. ബാത് नहीं करेगा. हाँ, मलयालम बात करेगा? मलयालम नहीं आता है. कितना साल हो गया इधर? एक साल हो गया. तो आप जरूर मलयालम सीखना है. शायद നന്നായിട്ട് കൊടുക്കേ. ഇതാ വയറിറച്ചി കഴിച്ചിട്ട് പോയാൽ മതിയേ. കല്യാണത്തിന് കാര്യം മറക്കണ്ട കേട്ടാ.
പെട്ടെന്ന് മോളെ കല്യാണമായിപ്പോയി.
ആ, എവിടെയാ ചെറുക്കൻ? എവിടെയാ?
ഈ തളിപ്പറമ്പ്.
തളിപ്പറമ്പ്. മോളെ പേരെന്താ?
സനുഷ.
ചെറുക്കൻ്റെ പേരോ? വിഷ്ണു. കല്യാണ ചെറുക്കൻ്റെ പേര് വിഷ്ണു. മോളുടെ പേര് സനുഷ.
സനുഷ.
സനുഷ വിഷ്ണു. അപ്പോ സുനുഷ.
സുനുഷ സുനുഷ.
ഈ വരുന്ന ജൂൺ 16-ാം തീയതി ഏട്ടൻ്റെ മോളുടെ മോള് സുനിഷയും അതുപോലെ വിഷ്ണുലെ രണ്ടുപേരും വിവാഹിതരാകാൻ വേണ്ടി പോവാന്ന്.
ആ
അഡ്വാൻസ്ഡ് ഹാപ്പി മാരീഡ് ലൈഫ് കേട്ടോ. കല്യാണത്തിന് വരാൻ പറ്റുമെന്ന് അറിയില്ല, ഞങ്ങൾക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ വരാം. അല്ല ഷാഹിദേ, നമ്മൾ മന്തിക്കല്ലേ പറഞ്ഞേ? ഇതെന്താ ബിരിയാണിൻ്റെ സൈഡ് വെച്ചേക്കുന്നത്?
പൈസ എന്തെന്നുണ്ടോ?
ഏത് എന്ത് പൈസ?
പൈസ ചായക്ക്.
അത് ഞാൻ കൊടുത്തോളൂ.
ആ.
ആ, നിങ്ങൾ ബേജാറാണ് അതിനെ പറ്റിയിട്ട് കേട്ടാ. എൻ്റെ മോനെ കലക്ടർ എങ്ങനെ വരുന്ന പോലെയാ. ഇതും സ്വർണ്ണാണല്ലോ. എൻ്റെ അമ്മോ.
ഇങ്ങനെ വേണ്ടത്
ഇതാണ് മന്തി. നിങ്ങൾ മന്തി കണ്ടിട്ടില്ലല്ലോ, ഇതാണ് മന്തി കേട്ടാ. അപ്പൊ ഇതാ ഒരു മന്തിയും കൂടി ഉണ്ട് കേട്ടോ.
ഒന്ന് മതി.
നിങ്ങൾ കഴിക്ക്, നമുക്ക് ബാക്കി പാർസലാക്കാം, വീട്ടിൽ കൊണ്ടുപോകല്ലോ മക്കൾക്ക്. ആ, ഇത് കാബിരി മന്തി. ഞാൻ ഇട്ടെ, നിങ്ങൾ എൻ്റെ ഗസ്റ്റ് അല്ലേ, ഞാൻ ഇട്ടാ. ബ്രോ അങ്ങ് എടുത്തോ. ഓക്കെ, ചിക്കൻ കഴിക്കൂലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ചിക്കൻ കഴിക്കുക. അതാ ഈ പീസ് കഴിക്കൂലേ നിങ്ങൾ? ഇട്ടേക്കട്ടെ. ഇതാണ് മന്തി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. വയറ് നിറച്ചും കഴിക്കുക. ഷാജി, മറ്റേ തല്ലിപ്പള്ളി ഷാജിയാ, മറ്റേ ജയൻ പറഞ്ഞേ നീയാണോടോ പെണ്ണുങ്ങളെ വഴി നടക്കാൻ വിടാത്ത തല്ലിപ്പള്ളി ഷാജി, അതാണോ?
ഇല്ല,
അത് വേറെ ഷാജി. ഇതാ മന്തിയടി. ബാബുരാജ് അല്ല, കുറേ നാളായില്ലേ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറയുന്നത്, ഇതിൽ തിന്നിട്ട് ഉഷാറായി എന്നല്ലേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റൂ. എന്ത് ചങ്ങായിയാ. ഇതാ പിടിച്ചോ ബാബു. ബാബു ഇതാ ബാബു, മെല്ലെ മെല്ലെ മറിഞ്ഞോണ്ടേ ബാബു. ഓക്കെ റെഡി. ഇതാ പപ്പടം, പപ്പടം കൈ മുറിഞ്ഞോണ്ടേ. ആ 4 ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മന്തി ഉണ്ട്. അപ്പോൾ അത് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. ഉച്ചക്ക് മെയിനായിട്ട് ബിരിയാണി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ ഒരു മന്തി എങ്ങനെയുണ്ട് നോക്കാം. എന്നിട്ട് നമുക്ക് കഴിച്ചാ കേട്ടോ.
സൂപ്പറാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്? ടേസ്റ്റ് നല്ല എങ്ങനെയുണ്ട് ഷാജി?
അടിപൊളി അടിപൊളി.
അടിപൊളിയാ. കഴിക്കും, നല്ലോണം കഴിക്കും. എങ്ങനെയുണ്ട് ബാബു? സൂപ്പറല്ലേ? ഇനി മയനീസ് ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് മയനീസ് ഒക്കെ എടുക്കാൻ പോകണം. സാധാരണ വൈകുന്നേരം മാത്രമേ മന്തി ഉണ്ടാവൂ. ഇന്ന് ഞാൻ സ്പെഷ്യലി വിളിച്ചു പറഞ്ഞാണ്, കാരണം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരുണ്ട്. അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർക്ക് അറിയണമല്ലോ ഇതെന്താ സാധനം എന്നുള്ളത്. സാധാരണക്കാരനും ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർ മന്തി ജീവിതത്തിൽ കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അവർ മന്തി കഴിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം, ഹാപ്പി അല്ലേ? ഞാനും ഷാജിയും നാരായണേട്ടനും എല്ലാവരും ദേ ബാബു അടക്കം ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നെട്ടോട്ട് ഓടുന്നത്. അപ്പം ഭക്ഷണം വേസ്റ്റ് ആക്കാതിരിക്കുക. നമ്മൾ വേസ്റ്റ് ആക്കാറില്ല കേട്ടോ. നമ്മൾ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പാർസലാക്കി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒരുമിച്ച് ആൾക്കാർ കഴിക്കാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു സഹോദരങ്ങളെ ഒരുമിച്ച് നല്ലൊരു മന്തിയാണ്. നല്ലൊരു കാബിരി മന്തി, വയറ് നിറച്ചും കഴിക്കുക. ഇനി ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി കൊണ്ടുവരാം കേട്ടോ. ഇത് കംപ്ലീറ്റ് കഴിക്കണം. ഇനി ബാക്കി നമുക്ക് പാർസലും ചെയ്യാം വീട്ടിലേക്ക് കേട്ടോ. ടെൻഷൻ ആവണ്ട. നമുക്ക് മറ്റേ ഏട്ടന് കൊണ്ടുപോണ്ടേ ഭക്ഷണം? ഏട്ടന് ഭക്ഷണം കൊണ്ടുപോണ്ടേ? ഓക്കെ, അത് നമുക്ക് പാർസൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു മന്തി കഴിച്ചോട്ടെ എങ്ങനെ ഉണ്ടെന്നല്ലേ. അവരുടെ അഭിപ്രായം നമ്മൾ എടുത്തു. അടിപൊളി മന്തി എന്നാ പറഞ്ഞത്. നോട്ടെ. സ്പെഷ്യലുണ്ട്, സ്പെഷ്യൽ. ഉച്ചക്ക് എന്തെല്ലാം ഉണ്ടായാല്?
ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാവും, ബീഫ് ബിരിയാണി ഉണ്ട്, മട്ടൺ ബിരിയാണി ഉണ്ട്.
ആ ബിരിയാണി മാത്രമേ ഉള്ളൂ അല്ലേ?
ബിരിയാണി ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. 5 മണിക്ക് 4:30-ക്ക് ശേഷം മന്തി സ്റ്റാർട്ട് ചെയ്യും.
മന്തി ഉണ്ടാവും.
കാവേരി മന്തി, കുക്കർ മന്തി, അൽഫാം മന്തി, ഷവായി മന്തി.
ഇനിയിപ്പം നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു കബാബ് വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾ എടുത്തോ, ആവശ്യമില്ല എടുത്തോ, ആവശ്യമില്ല എടുത്തോ, എടുത്തോ എടുത്തോ. ബാബു അജടി ചിക്കൻ കഴിക്കൂല. ഇതും കോഴിയല്ലേ? അതെന്താ പൊരിച്ച കോഴി ഇഷ്ടമല്ല? എല്ലാവർക്കും പൊരിച്ച കോഴി ഇഷ്ടമാണ്. ഇത് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇതാ മയനീസ്, ഇതിന് ഒരുമിച്ച് ഒരു മയനീസ് ഉണ്ട്, അതുപോലെ ടൊമാറ്റോ ചട്നി ഉണ്ട്. ഇതാ ഇത് അതിൽ സൈഡിൽ ഒഴിച്ച് കഴിക്കണേ കേട്ടോ. നമുക്ക് കുറച്ച് ചട്നി എടുക്കാം. ഇവരുടെ സ്പെഷ്യൽ ചട്നിയും മയനീസും. ഇതാ ഇത് ഒരുമിച്ച് ഒഴിച്ച് കഴിക്കണേ കേട്ടോ. അപ്പം വയറിറച്ചും കഴിച്ചു, ഇനി സംസാരമില്ല. ഇനി കഴിക്കലും മാത്രം. ഓക്കെ, അപ്പം മന്തി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ മന്തിയാണ്. ബിരിയാണി ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്തിന്. ഈ വന്ന ആൾക്കാർ ദേഷ്യം ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. കിടിലം ബിരിയാണിയാണ് കേട്ടോ ഉച്ചക്കത്തെ. എന്തായാലും ബിരിയാണിക്ക് സൈഡ് കൊണ്ടാണ് കച്ചമ്പറല്ലേ, വേസ്റ്റ് ആക്കണ്ട. നമുക്കൊരു പുതിയൊരു കോമ്പിനേഷൻ പിടിക്കാം മന്തിയായിട്ട്. അടിപൊളി. അച്ചാറും കൂട്ടി നോക്കട്ടെ കണ്ടത്.
ശരിക്കും ഈ ഒരു മന്തി സൈഡൊന്നും വേണ്ട, ഈ റൈസും മസാല തന്നെ അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ വേറെ ഒരു ഫീലാണ്. നല്ല അടിപൊളി മന്തി കേട്ടോ. പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചില്ല? തരാം.
அதுதான் அங்கேயே கழிச்சிக்கிறேன்.
ആ ഇവിടെ കഴിച്ചോ?
சளியில் எங்கே போனால்
കഴിച്ചു കഴിച്ചു. സാധാ ചോറില്ല, ബിരിയാണി കഴിക്കൂല.
அது ஒத்துக்கல, சுகர் இருக்கிறதுனால.
അപ്പോൾ ഒരു വേല ചെയ്, റൈസ് ஓகேவா?
ஆ,
சோறு சாப்பிட முடியுமா?
சோறு தான் சாப்பிட்ணும். இது வெள்ளை சோறு இல்லை.
ஓகே, நீங்கள் இல்லை இல்லை, அது பிரியாணி ரைஸ் தான். இங்கே பிரியாணி மட்டும்தான் இருக்குது.
சரி, குறைச்சி கொடுங்க.
அங்கே உட்காந்து, அங்கே உட்காந்துக்கோ, இங்கே உட்காந்துக்கோ. பைசா கொடுக்க வேண்டாம், ഞാൻ കൊടുத்துட்றேன். நீங்கள் கை கழுவிட்டு வா, அங்கே உட்காந்து சாப்பிடு. அவருக்கு ஒரு பிரியாணி கொடுக்கணே. நீங்கள் chicken சாப்பிடுமா? Chicken பிரச்சனை இல்லை.
Chicken சாப்பிடுங்க, மட்டன் வேணாம்.
ആ ഓക്കെ. അതിൽ ഓർക്കില്ലേ മസാല അതിൽ മിക്സ് ചെയ്യാണ്ട് സൈഡ് ഒരു ഷുഗർ പേഷ്യൻ്റാ.
மட்டன் வேணாம், மட்டன் வேணாம்.
അപ്പോൾ റൈസ് വേറെയും മസാല വേറെയും ഇട്ട് കൊടുത്തേ.
ஆமாம் சாமி, சுகர் பேஷண்ட்டு தான்.
ആ അപ്പോൾ
சுகரு கிசுரு எல்லாம் இருக்குது சாமி.
நீங்கள் மாத்திரை ஏதாவது சாப்பிடுதா?
அதெல்லாம் இந்த மாதிரி சாமி.
என்ன இங்கிலீஷ் இங்கிலீஷ் அப்படியா?
அப்பாரு, இவ்வளோ மாத்திரை வச்சுருக்கேன் பாரு.
உங்கள் ஊர்
தமிழ்நாடு பாண்டிச்சேரி.
பாண்டிச்சேரி. இங்கே என்ன வேலை பார்க்குது?
இந்த பிச்சை தான் எடுக்கிறேன். இப்படி இப்படி.
பிச்சை. அப்போ மக்கள் இருக்கா? குழந்தைங்க யாரு?
ஆண் இல்லை, பொண்ணு.
ஆண் இல்லையா? பொம்பளையா?
ம், அதெல்லாம் கூலி வேலைக்கு போகும்.
என்ன செய்து அவரெல்லாம்?
எல்லாம் கல்யாணம் கழிச்சு கொடுத்துட்டேன்.
அப்படியா அப்படியா?
ம்,
அப்போ உங்களை பார்க்கறதுக்கு யாருமே இல்லையா குடும்பத்தில்?
என்னை பார்க்கும் பொண்ணு குட்டி பார்க்கும் சார்.
அப்போ நீங்கள் வீட்டில் இருக்க வேண்டியதானே?
இருக்கலாம். பார்த்தாவுக்கும் மாதம் 7000 வேணும் இவ்வளோ வாங்க அவர்.
அப்படியா?
ம்,
இப்போ இந்த மாத்திரையில் எங்கேருந்து வாங்குது? இங்கேருந்து வாங்குதா இல்லை?
எங்கள் நாட்டில், எங்கள் நாட்டிலே 2000த்துக்கு வாங்கிட்டு வருவேன்.
ஆ ஆ ஆ.
50 ദിവസத்துக்கு வாங்கிட்டு வருவேன். அப்புறம் 50 ദിവസം കഴിഞ്ഞിട്ട് போவேன்.
ஏ இப்போ மழை சமயம் தானே?
ஆ, ஆமாம் சாமி.
மழை தானே? அப்போ அதனால உடம்பு நல்லா பத்திரமா பார்த்துக்கோ.
சரி, பார்த்துக்கிறேன் சாமி.
சரி, அப்புறம் பார்க்கலாம் எங்கேயாவது. ஆ சாப்பிட்டு வயிறு ஃபுல்லாக சாப்பிட்டு பா.
ஆ, சரி சாமி, சரி சாமி.
ஓகே சரி, ஓகே ஓகே. போட்டதா ப்ரோ? போ നമുക്ക്. നിങ്ങൾ കയറി, ഇങ്ങനെ കയറിക്കോ, വാ കയറിക്കോ. നമുക്ക് ആ ചായയും കടിയും പറഞ്ഞിട്ട് വരാം.
ആ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാ കല്യാണത്തിന്റെ?
എല്ലാം റെഡിയായി. ഈ 16-ന് വരുന്ന ഞായറാഴ്ച.
ആ അല്ല, സ്വർണവും ഡ്രസ്സും എല്ലാം വാങ്ങിയോ?
ആ, അതെല്ലാം വാങ്ങി.
എല്ലാം വാങ്ങി.
സ്വർണ്ണമൊന്നുമില്ല, ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് മാല ഇട്ടിട്ട്.
ആ സ്വർണത്തിനൊക്കെ എന്താ വില അല്ലേ?
പിന്നെ
വാങ്ങാൻ പറ്റണ്ടേ? സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റണ്ടേ?
അയ്യോ.
അപ്പം നിങ്ങൾ മെല്ലെ ഇറങ്ങിക്കോ. കട നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ
യെസ് ബ്രോ. പിന്നെ വരുന്ന 16-ാം തീയതി ആ മൂപ്പര് വരൂ.
സൺഡേ അല്ലേ?
മൂപ്പരെ മോളെ കല്യാണമാണ്.
ആ
അപ്പം നിങ്ങൾ ഇവിടുന്ന് 50 ആക്കുള്ള ചായയും 50 കടി.
ആ
കടി എന്തെല്ലാം ഉള്ളടാ?
കടി സമൂസ ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ
എന്താ വേണമെങ്കിൽ സമൂസ.
എന്തെങ്കിലും മതി.
സമോസ, കട്ട്ലറ്റ്.
നിങ്ങളൊന്ന് പിന്നെ സമൂസ എടുത്തോ.
ഏതോ ചിക്കനാ?
പിന്നെ ചിക്കൻ വേണോ?
ആ, അങ്ങോട്ട്
ചിക്കനോ? ആ ചിക്കൻ സമൂസ എടുത്തോ. ചിക്കൻ സമൂസ 50 ആക്കുള്ള ചായയും.
ആ, 50 ചായ.
ആ ഇവർ വന്നു കഴിഞ്ഞാൽ സാധനം കൊടുക്കുക.
എത്ര മണിക്ക് വേണ്ടി
10 മണിക്ക് വരും.
9:30 ആകുമ്പോഴത്തേക്ക് റെഡി ആയിക്കോ. ഇവിടെ അമ്പലത്തിൽ വെച്ചിട്ടാണ്, ഇവിടെ അമ്പലത്തിൽ വെച്ചിട്ട് കല്യാണം.
ഇവിടെ ശിവന്റെ.
ഓക്കെ.
അപ്പൊ ശരി പോ.
അപ്പൊ രാവിലെ 9:30-ക്കല്ലേ?
ആ മറന്നോട്ടെ, കഴിച്ചു, അപ്പുറത്ത് കഴിച്ചു.
സാർ കഴിക്കുന്നോ ജ്യൂസൊക്കെ?
അപ്പൊ എന്നാ ചേട്ടാ സന്തോഷമില്ലേ? കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞായറാഴ്ച വരിക, പിന്നെ 16-ാം തീയതി വന്നിട്ട് സാധനം വാങ്ങിയിട്ട് പോവാ. കോൺടാക്ട് നമ്പർ ഞാൻ തന്നിട്ടുണ്ട്, കിട്ടിയില്ലേ? കാർഡ് കയ്യില്ലേ?
ഉണ്ട്.
എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. ഓക്കെ, കാണാം നമുക്ക്. മോളെ കല്യാണം നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ മാത്രമേ നമ്മൾ നമസ്കരിക്കാൻ പാടുള്ളൂ.
മോളെ മോള് മോളെ മോള്.
മോളെ മോള്. അപ്പൊ നിങ്ങൾ വന്നിട്ട് പിന്നെ സന്തോഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഒരു ദിവസം ഞാൻ വീട്ടിൽ വരും, മോളെയും ചെറുക്കനെയും കാണാൻ വേണ്ടിയിട്ട് കേട്ടാ.
അതെ.
ബിരിയാണി വീട്ടിലേക്ക് വേണ്ടേ? ഇത് ഒന്നോരോ ബിരിയാണി കേട്ടോ. ഒന്നെടുത്തോ, ഇതിൽ ഒന്നെടുത്തോ, ഒന്നിൽ നിന്നെടുത്തോ. ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
മന്തി എങ്ങനെയുണ്ട്? ആദ്യമായിട്ടില്ലേ മന്തി കഴിക്കുന്നത്? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
നാരായണേട്ടൻ കുറച്ച് ബിസി ആയതുകൊണ്ട് മൂപ്പർ നേരെ കടയിലേക്ക് പോയി. ഇതാണ് കട കേട്ടോ, ദം എക്സ്പ്രസ്. നമ്മുടെ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ദം എക്സ്പ്രസ്. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നല്ല ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളി വാഴയില ബിരിയാണിയും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അടിപൊളി മന്തിയും. സൂപ്പർ അല്ലേ?
അടിപൊളി.
ഇടയ്ക്ക് ബന്ധമൊക്കെ ഉണ്ടാണ് കേട്ടോ, നമ്മൾ ഒഴിവാക്കി കയറി മറന്നു പോരട്ടാ.
മറന്നുപോയി.
തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഫുഡ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മന്തി കഴിക്കാത്ത ആൾക്കാരെ കൊണ്ട് നമ്മൾ മന്തി കഴിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ദം എക്സ്പ്രസ്സിൽ വന്നിട്ട് ബിരിയാണിയും മന്തിയും കഴിക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് കഴിക്കുക.
അടിപൊളി.
അപ്പം നിർത്തട്ടെ. അപ്പോൾ എൻ്റെ ഒരുമിച്ച് എന്താ രസം എന്ന് പറയണം കേട്ടോ, ഒരുമിച്ച് പറയണം എന്താ രസം.
ഓക്കെ. നല്ല ഫുഡ്.
ഓക്കെ, എന്നാ ഇവര് വെച്ച് കയറിക്കോ, എന്താ രസം.
എന്താ രസം, എന്താ രസം.